എന്താ പേടിച്ച പോലെ? എന്താ പറ്റിയേ?
ഈ എന്തോ ആലോചിച്ച് കിടന്നപ്പോ പെട്ടെന്ന് ഞാൻ
മുൻപ് കാറിൽ വെച്ച് എന്നെ അപകടപ്പെടുത്താൻ നോക്കിയത് ഓർത്തതാണോ?
ഏ ആ ആ ആ അതെ അതെ. ആ ആ
എന്താ നന്ദു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉണ്ടെങ്കിൽ പറ.
ഏയ് ഒന്നുമില്ല ദേവി, ഒന്നുമില്ല,
ഇല്ല, നന്ദുവിന്റെ മുഖം കണ്ടാൽ അറിയാം. നന്ദു കാര്യം പറ.
ഒന്നുമില്ല എന്ന് പറഞ്ഞില്ലേ? ദേവി സോറി, ഞാനാകെ അങ്ങ് അപ്സെറ്റായിരുന്നു. പോട്ടെ, ഞാൻ ഓരോ കാര്യങ്ങൾ ആലോചിച്ചിരിക്കുകയായിരുന്നു, നമ്മുടെ പഴയ പ്രശ്നങ്ങളൊക്കെ. സോറി.
നന്ദു, എന്നോട് സോറി പറയണ്ട. പക്ഷേ നന്ദു പറഞ്ഞത് സത്യമാണല്ലോ അല്ലേ?
ഏ ആ ആ
പഴയ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ടുള്ള ടെൻഷനാണല്ലോ അല്ലേ?
ആ അതെ, അത്രേ ഉള്ളൂ.
സമാധാനായി. സത്യത്തിൽ ഞാൻ വല്ലാതെ പേടിച്ചു. നന്ദു ഒന്ന് പറഞ്ഞില്ലേ ഒരു കാര്യം, നമ്മുടെ അച്ഛന്റെ അമ്മയുടെയും പേരക്കുട്ടികളെ കുറിച്ച്. അതിനെക്കുറിച്ച് സംസാരിക്കാനാ വന്നേ.
ഏ ആരെക്കുറിച്ച്?
ഇവിടെ അച്ഛന്റെ അമ്മയുടെയും പേരക്കുഞ്ഞുങ്ങളെ കുറിച്ച്.
ഏത് പേരെ കുഞ്ഞുങ്ങള്?
ഏത് പേരക്കുഞ്ഞുങ്ങളാന്ന് നന്ദുവിന് അറിയില്ലേ? നന്ദു അല്ലേ അവരെക്കുറിച്ച് ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളേ? നമ്മുടെ കുട്ടികള്
ആ ആ ആ
ആന്നോ? എന്താ നന്ദു, ഞാൻ കരുതിയത് ഞാൻ ഈ വിഷയം സംസാരിക്കുമ്പോ നന്ദു ആകെ അങ്ങ് ഉത്സാഹത്തിലാവുന്ന. നന്ദുവിന് എന്താ സംഭവിച്ചേ?
ആ ഏ ഒന്നും സംഭവിച്ചില്ല ദേവി, ഒന്നുമില്ല, ഒന്നുമില്ല.
നന്ദു,
ദേവി, എനിക്ക് കുറച്ച് സമയമൊന്ന് ഒറ്റയ്ക്കിരിക്കണം. എന്തോ ഒരു സുഖമില്ലായ്മ.
എന്ത് സുഖമില്ലെന്നാ? വന്നേ, നമുക്ക് ഏതെങ്കിലും ഡോക്ടറെ പോയി കാണാം. വാ.
എനിക്ക് ഡോക്ടറെ ഒന്ന് കാണണ്ട ദേവി.
നന്ദു, നന്ദുവിന് ജോലിയില്ല എന്നുള്ള വിഷമാണോ?
ആ ആ അത് തന്നെ കാര്യം.
അല്ല, അതല്ല. ഞാൻ ചോദിച്ചപ്പോ നന്ദു വെറുതെ പറയുക. എനിക്ക് കാര്യം എന്താന്ന് അറിയണം. പ്ലീസ് നന്ദു, എന്നെ വിഷമിപ്പിക്കാതെ സത്യം പറ.
സത്യം, എനിക്ക് വേറെ വിഷമമൊന്നുമില്ല. പറഞ്ഞില്ലേ, ഈ കഴിഞ്ഞ സംഭവങ്ങളൊക്കെ ആലോചിച്ച് ടെൻഷനായതാ.
സത്യാണല്ലോ?
സത്യം.
എങ്കിലേ ഇനി പഴയ കാര്യങ്ങളൊന്നും ആലോചിക്കണ്ട. നമുക്ക് മുന്നോട്ടുള്ള കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കാം. എന്നുവെച്ചാ നമ്മുടെ പിള്ളേഴ്സിനെ കുറിച്ച്. ചിരിക്കത്ര ശക്തി പോരല്ലോ. ആ, അങ്ങനെ ഇപ്പോഴല്ലേ എന്റെ നന്ദൂസ് നല്ല മിടുക്കൻ നന്ദൂസായത്. വന്നേ, ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് ഇരിക്കണ്ട. വാ, നമുക്ക് രണ്ടുപേർക്കും കൂടി ഇരുന്ന് സംസാരിക്കാം. ഇവിടെ ഇരിക്കേ, ഇരിക്കേ. പിന്നെ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്.
എന്താ?
അല്ല, നന്ദു എന്തിനാ ഇങ്ങനെ ടെൻഷനാവുന്ന പോലെ?
എനിക്ക് ടെൻഷനൊന്നുമില്ല, നിനക്ക് വെറുതെ തോന്നുന്നതാ. എന്താ കാര്യം?
മാഡം, ഋഷിയെക്കുറിച്ച് ഓർത്ത് ടെൻഷനാവണ്ട. ഋഷി ഒന്ന് മാറി നിൽക്കണമെന്ന് മാഡത്തിന്റെ ആഗ്രഹമായിരുന്നല്ലോ. മാഡം ചെന്ന് റെസ്റ്റ് എടുക്കണം. ഒന്ന് നന്നായി ഉറങ്ങി എണീക്കുമ്പോൾ ഒരു സമാധാനം കിട്ടും.
ഇല്ല സിപ്പി, കിടന്നാലും ഉറങ്ങാൻ പറ്റുന്നില്ല. ഞാൻ അവനോട് കാണിച്ചത് ഇത്തിരി കടന്നുപോയി. അവനെ തല്ലി കരയിച്ചു. ഇപ്പോതാ വീട്ടിൽ നിന്ന് ആട്ടിയിറക്കുന്ന പോലെ ദൂരേക്ക് അയച്ചു കളഞ്ഞു.
അങ്ങനെയൊന്നും ചിന്തിക്കണ്ട മാഡം. ഋഷിയുടെ നല്ലതിന് വേണ്ടിയല്ലേ ഒക്കെ ചെയ്തത്. മാഡം പറഞ്ഞതിൽ ശരിയുണ്ടെന്ന് മനസ്സിലാക്കിയാണ് ഋഷി ഇപ്പൊ മാറി നിൽക്കുന്നത്.
അതൊക്കെ ശരിയാ, പക്ഷേ അവൻ എന്നെയൊന്നും വിളിക്കുന്നില്ലല്ലോ. അങ്ങോട്ട് വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നുമില്ല. സിപിയും ത്യാഗരാജനും വിളിച്ചിട്ട് അവൻ എവിടെയാണെന്ന് അറിയാൻ പറ്റുന്നില്ലല്ലോ.
ഋഷിയുടെ ഒരു രീതി അങ്ങനെയല്ലേ മാഡം? ചില കാര്യങ്ങളിൽ ഋഷിക്കൊരു തീരുമാനമുണ്ട്. ഇതിപ്പോ ചിന്തിച്ചു കാണും, വീട്ടിൽ തിരിച്ചെത്തിയിട്ട് മതി ഇനി സംസാരിക്കാനെന്ന്.
മാസങ്ങളോളം അവൻ്റെ അടുത്ത് മാറാതെ ഞാൻ കഴിഞ്ഞേ. എന്തിനും ഏതിനും ഞാൻ തൊട്ടടുത്തുണ്ടായിരുന്നു. അനങ്ങാതെ വയ്യാതെ അവൻ കിടക്കുമ്പോഴും എനിക്ക് ആശ്വാസം എന്റെ മോനെന്റെ അടുത്തുണ്ടല്ലോന്നാ. പക്ഷെ ഇപ്പൊ എന്തോ ആ ബന്ധം മുറിഞ്ഞതുപോലെ തോന്നുക.
അങ്ങനെയൊന്നും ചിന്തിക്കരുത് മാഡം.
സത്യമായിട്ട് പറയുക, എന്റെ മനസ്സിൽ നിന്ന് ആരോ പറയുന്ന പോലൊരു തോന്നല്, അവനെന്തോ കുഴപ്പം വന്നൂന്ന്. സാധാരണ ഞാൻ ഇത്തരം ഉൾവിളികളൊന്നും വിശ്വസിക്കാറില്ല. പക്ഷേ ഇപ്പൊ ഏതൊരു ശക്തി പറയുന്നത് ഞാൻ മുഖവിലക്കെടുക്കുക. അവൻ എന്തോ പ്രയാസം വന്നിട്ടുണ്ട്.
ഋഷിക്കൊന്നും സംഭവിക്കില്ല മാഡം, നോക്കിക്കോ. നാളെയോ മറ്റന്നാളോ വിളിച്ചിരിക്കും.
അതൊക്കെ ശരിയാ. പക്ഷെ മക്കൾ അകന്നിരിക്കുമ്പോ അമ്മമാർക്ക് ചില തോന്നലുകൾ വരുമല്ലോ. ആ തോന്നലാ ഞാൻ പറഞ്ഞത്. എനിക്കെന്റെ ഋഷിയെ കാണണം സിപ്പി, എത്രയും വേഗം.
മോളെ, നാളത്തെ പബ്ലിക് മീറ്റിംഗ് മോൾക്ക് സ്കോർ ചെയ്യാൻ പറ്റിയതാ. സ്ത്രീ മുന്നേറ്റമാണ് വിഷയം. നല്ല മീഡിയ കവറേജും കിട്ടും.
രാഷ്ട്രീയക്കാർക്ക് എപ്പോഴും കവറേജിലാണ് ശ്രദ്ധ.
കേരളത്തിലെ സ്ത്രീ മുന്നേറ്റത്തിന്റെ ചരിത്രം അറിയൂ ദേവിക്ക്? മോളെ, ഞാൻ പറഞ്ഞത് കേട്ടില്ലേ?
ഏയ്, എന്താച്ചാ?
എന്താ മോളെ?
ഏയ്, ഒന്നുമില്ല.
നന്ദനും നല്ല ഗൗരവത്തിലാണല്ലോ. ഈ ലോകത്തൊന്നും അല്ലേ?
നന്ദാ? ആ,
എന്താ എന്താ അമ്മേ? എന്താ അച്ഛാ?
എന്തുപറ്റി ഒരാലോചന?
ഏയ് ഒന്നുമില്ല.
നിനക്കെന്തോ ടെൻഷനുണ്ട്. എന്താടാ, ബിസിനസ്സിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഏയ്, ബിസിനസ്സിൽ പ്രശ്നമൊന്നുമില്ല.
പിന്നെ ഋഷിയുടെ കാര്യം ആലോചിച്ചിട്ടാണോ? ഋഷിയോട് പകരം ചോദിക്കാത്തതിൻ്റെ ദേഷ്യമാണോ?
എടാ, ഒന്നോർത്താൽ അവനൊരു പാവോ. ഞാൻ കാരണമല്ലേ ആ ലീന മരിച്ചത്? എന്റെ ദേഷ്യം കാരണമല്ലേ അവന് മാസങ്ങളോളം കട്ടിലിൽ കഴിയേണ്ടി വന്നത്? അപ്പൊ കാരണക്കാരായവരോട് സ്വാഭാവികമായിട്ടും ദേഷ്യം തോന്നും. അവൻ ഇത്രയല്ലേ ചെയ്തുള്ളൂ. തിരിച്ചാണെങ്കിലോ? അവന്റെ സ്ഥാനത്ത് നീയാണെങ്കിലോ? എനിക്ക് അവനോടിപ്പോ സഹതാപമാ തോന്നുന്നേ. അവൻ ചെയ്തതൊക്കെ വേണമെങ്കിലും മാപ്പ് കൊടുക്കാൻ സാധിക്കുന്ന കുറ്റങ്ങളാ.
നീ എന്താ പേടിച്ചിരിക്കും പോലെ?
എന്താ?
നീ എന്താ പേടിച്ചിരിക്കും പോലെയെന്ന്?
ഏയ്, ഒന്നുമില്ല. പേടിയൊന്നുമില്ല.
നന്ദു, കുടിക്കേ.
കെവിനാ, കെവിനാ, കെവിൻ.
നന്ദു,
എടാ കൈ കഴുകിയിട്ട് പോടാ.
ആ
അവൻ എന്താ മോളെ മുഴുവൻ കഴിക്കാതെ പോയത്?
അറിയില്ലമ്മേ.
ബിസിനസിന്റെ എന്തോ ടെൻഷനായിരിക്കും. നിങ്ങൾ കഴിക്കും.
ഹലോ കെവിനെ.
എടാ നീ എവിടാ, ഒറ്റയ്ക്കാണോ?
ആ ഞാൻ വീട്ടിലാ, ഒറ്റയ്ക്കാ. എടാ, ഋഷിക്ക് എങ്ങനുണ്ട്? അവന് ബോധം വേണോ?
ഡാ പണിയായെന്നാ തോന്നുന്നേ.
കെവിനെ, എന്താടാ?
എടാ ഇതുവരെ ബോധം തെളിഞ്ഞിട്ടില്ല. കൈവിട്ട് പോകുമെന്ന് നല്ല പേടി.
അയ്യോ
ചിലപ്പോ അവനെ ഹോസ്പിറ്റലാക്കേണ്ടി വരും.
അയ്യോ.
എടാ എവനെ ഇനി ഇട്ടോണ്ടിരുന്നാ പറ്റില്ല. പക്ഷേ ആശുപത്രി കൊണ്ടുപോയി അതും പണിയാവും.
എടാ, ഒരു കാര്യം ചെയ്, ഞാനങ്ങോട്ട് വരാം.
ഏയ് വേണ്ട വേണ്ട, നീ വീട്ടിൽ തന്നെ ഇരുന്നാൽ മതി. ഇവിടുത്തെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം.
എടാ, ഞാനൊന്ന് പറയട്ടെ.
എടാ നീ ടെൻഷനാവണ്ട, ഞാൻ കാര്യങ്ങൾ നിന്നെ അറിയിച്ചെന്നേ ഉള്ളൂ. നീ സമാധാനമായിട്ടിരിക്ക്.
എടാ, ഞാനൊന്ന് പറയുന്ന കേക്ക്.
ഇവിടെ ഞാൻ കാര്യങ്ങൾ ഡീൽ ചെയ്തോളാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാം.
എടാ, ഞാൻ
ശരി, ഫോൺ വെച്ചോ.
എടാ.
മതി ചേച്ചി. രാവിലെ എണീറ്റ് ഫുഡ് കുറയ്ക്കണം തീരുമാനിക്കും, ചേച്ചി സമ്മതിക്കില്ല. ചേച്ചി കഴിക്കുന്നില്ലേ?
പിന്നെ ആവട്ടെ.
ആ
എടാ, അരുന്ധതിയെ കൊണ്ട് ചന്ദ്രോത്തുകാർക്കിപ്പോ വലിയ ശല്യമൊന്നുമില്ലല്ലേ?
ആ ആ
അന്ന് ഞാൻ അരുന്ധതിയെക്കുറിച്ച് പറഞ്ഞതൊക്കെ നീ അരുന്ധതിയെ അറിയിച്ചോ?
എന്റെ പൊന്നു ചേച്ചി, ഞാൻ പറഞ്ഞിട്ടില്ലേ എനിക്ക് അരുന്ധതിയോട് വലിയ അടുപ്പമൊന്നുമില്ല.
അടുപ്പമില്ലെങ്കിലും ഉണ്ടെങ്കിലും ശരി, ഒരു സൂചന കൊടുത്തേക്ക്, ഞാനെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടെന്ന്.
ഓ ശരി ശരി, സൂചന കൊടുത്തേക്കാം. തീർന്നില്ലേ?
അല്ലടാ, അരുന്ധതിയുടെ മകനിപ്പോ ഇവിടെയുണ്ടോ? അതോ പുറത്തെങ്ങാനും പോയോ?
എനിക്കറിയില്ല ചേച്ചി.
നിനക്കറിയാതിരിക്കാൻ വഴിയില്ലല്ലോ.
ചേച്ചി, പോലീസുകാരുടെ പണി എൻ്റെ അടുത്ത് കാണിക്കരുത്. വയറ് നിറച്ച് ബിരിയാണി വാങ്ങിച്ചു തന്നിട്ട് അറിഞ്ഞതും അറിയാത്തൊക്കെ പറയിപ്പിക്കുന്ന ഈ പരിപാടി ഉണ്ടല്ലോ, എൻ്റെ അടുത്ത് വേണ്ട. ആ
അപ്പൊ നിനക്കറിയേയില്ല?
എൻ്റെ ചേച്ചി, എന്നെ ഇങ്ങനെ കള്ളനാക്കി സംസാരിക്കല്ലേ. അരുന്ധതി എനിക്കറിയാം, അത് ഞാൻ സമ്മതിക്കുന്നു. അതും ചെറിയൊരു പരിചയം, അല്ലാതെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല.
എന്തായാലും നീ അരുന്ധതിയോട് പറഞ്ഞേക്ക്, വെറുതെ ആ ചെക്കന്റെ ജീവിതം കളഞ്ഞു കുളിക്കല്ലേന്ന്.
ഇതൊന്ന് കഴിക്കാൻ സമ്മതിക്കൂ?
എടാ, കൊച്ചു പയ്യനാ, വലിയ വാശി കാണിച്ച് പ്രഭയും ദേവികയൊക്കെ വെല്ലുവിളിക്കാൻ പോയാ അതവന്റെ നാശത്തിനാ.
എനിക്ക് വേണ്ട, ഞാൻ നിർത്തി.
നിനക്ക് വേണ്ടേ? എന്നാ ഞാനെടുത്ത് പട്ടിക്ക് കൊടുക്കട്ടെ. വെറുതെ താറാമുട്ട ഓംലെറ്റും ഉണ്ടാക്കി.
ഒരു പട്ടിയുടെ വിലയെങ്കിലും എനിക്ക് തരുവോ?
2 പ്രാവശ്യം പ്രഭ മാപ്പ് കൊടുത്തു, ഇനി പക്ഷെ അതുണ്ടാവില്ല. അതുകൊണ്ട് സ്നേഹത്തോടെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്, ഒരു ദിവസം നീ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വാ, ഞാൻ സംസാരിച്ച് നേരെയാക്കാം.
ചേച്ചി ഇതിൻ്റെ ഇടയ്ക്ക് കിടന്ന് വെറുതെ വിഷമിക്കണ്ട, ഞാൻ തന്നെ പറഞ്ഞോളാം. വരട്ടെ. എനിക്ക് ആ പയ്യനെ നല്ല പിടിയില്ല, എന്നാലും പറയാം.
അവരുടെ നല്ലതിനാ പറയുന്നേ, അതവർക്ക് മനസ്സിലായാ കൊള്ളാം.
നന്ദു, ഒരു കാര്യം എനിക്ക് മനസ്സിലായി. നന്ദുവിന് എന്നോടൊട്ടും സ്നേഹമില്ല. അല്ലായിരുന്നെങ്കിൽ നന്ദുവിന്റെ പ്രശ്നം എന്താണെന്ന് എന്നോട് പറയുമായിരുന്നല്ലോ. പരസ്പരം സ്നേഹിച്ച് രണ്ടുപേരും പൂർണ്ണമായി മനസ്സിലാക്കി കഴിഞ്ഞിട്ടായിരുന്നല്ലോ നമ്മുടെ വിവാഹം. ഇതുവരെ ഒന്നും മറച്ചു വെച്ചിട്ടുമില്ല. പക്ഷേ ഇപ്പോഴിതാ എന്തൊക്കെയോ കാര്യങ്ങള് നന്ദു നന്ദുവിന്റെ മനസ്സിൽ മാത്രം സൂക്ഷിക്കുന്നു.
ഒന്നുമില്ല devi,
ഒന്നുമില്ല devi, ഒന്നുമില്ല devi എന്ന് പറയുന്നു. പക്ഷേ എന്തോ ഉണ്ടെന്നുള്ളത് വ്യക്തമാ. ഊണ് കഴിക്കാനിരുന്നപ്പോ പോലും നന്ദു ആകെ ബ്ലാങ്ക് ആയിരുന്നു. പ്ലീസ് നന്ദു, എന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെന്ന് നന്ദുവിന് തോന്നിയിട്ടുണ്ടോ?
ഒന്നുമില്ല. ആരെങ്കിലും തെറ്റ് ചെയ്തൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നീ എനിക്ക് സന്തോഷമേ തന്നിട്ടുള്ളൂ.
പിന്നെ നന്ദു എന്താ ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുന്നേ?
ഞാൻ സ്ഥലത്തില്ല, നാളെ വിളിച്ചോളാം. ആ ഓക്കെ.
സർ,
ഇവനെ കൊണ്ട് തലവേദനയായല്ലോ. എന്തായാലും അവനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റാം.
ഇനിയിപ്പോൾ അവനെ എങ്ങോട്ട് കൊണ്ടുപോയിട്ടും കാര്യമില്ല.
എന്താടാ?
കുറച്ചു മുമ്പ് അവന് ശ്വാസം മുട്ടൽ പോലെ വന്നു. ശ്വാസം മുട്ടലിൻ്റെ അസുഖമുള്ള പയ്യനാണെന്നാണ് തോന്നുന്നത്. ശ്വാസം കിട്ടാതെ അവൻ കുറേ പരിഭ്രമങ്ങളൊക്കെ കാണിച്ചു.
എന്നിട്ടെന്ത് പറ്റി?
അവൻ തീർന്നു സാറേ.
ഡാ ഡാ ഡേയ് ഡേ എണീക്കടാ. ഡാ കണ്ണൂർക്ക്. ഡാ
സാറേ, വിളിച്ചിട്ട് കാര്യമൊന്നുമില്ല, പോയി.
സാറേ, ഇനിയിപ്പോൾ എന്താ ചെയ്യണ്ടേ?
എനിക്കെങ്ങനെ അറിയാം? മാറങ്ങോട്ട്.
ആ.